ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. ഇന്ന് രാവിലെ തന്നെ നീച്ചപ്പോ വാ വീഡിയോ എടുക്ക വീഡിയോ എടുക്കാന്ന് തൊയ്ര്യം കൊടുത്തിട്ട് വന്നാട്ടോ, അല്ലേ?
ആ, ഇന്നേ എന്റെ വകയാണ് പുട്ട്. ഏഹ് എന്നും ഞാനാ ഉണ്ടാക്കണത് ഞാനാ ഉണ്ടാക്കണ പറഞ്ഞാണ്ട് ഭയങ്കര ഒച്ചയും പുളി അവിടെ. അപ്പൊ ഇന്ന് രാവിലെ വെച്ചിട്ട് ഞാൻ വിളിച്ച് അവിടെ മാറിക്ക് പുട്ട് ഞാൻ ഉണ്ടാക്കി തരാറുണ്ട്.
ആ, ഞാൻ മാറി നിന്നിട്ട് എന്നെ അങ്ങോട്ട് വലിച്ചും കൊണ്ടിട്ടാ ഞാൻ കരുതണ്ടേ.
അപ്പൊ അത് കണ്ടോ കണ്ണാരെ ആരെ വലിച്ചതെന്നുള്ളത്.
ആ, പുട്ട് നനക്കലൊക്കെ നിങ്ങള് കേട്ടു.
പിന്നെ വെച്ച് നിനക്കറിയില്ലേ,
തറ നനക്കാനല്ല, പുട്ട് നനക്കാൻ.
നമുക്ക് നോക്കാം.
ആ നോക്കാം, ഇന്നിപ്പോ രണ്ടു മണിയായാലോ.
അപ്പൊ കണ്ടോ ഓലെ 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 പുട്ടാണോ നമ്മളെ പുട്ടാണോ സാറ് നോക്കി നോക്കാം.
അതിങ്ങനെ ഉന്തുമ്പത്തെ തെറിച്ചണ്ട് പോകാൻ മതി ലെവൽക്കൊക്കെ. ആദ്യമായിട്ട് പുട്ടുണ്ടാക്കാണ്. അത് നല്ല എല്ലാരും ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോ ചറിയില്ല കേട്ടോ. ഞാൻ ഉണ്ടാക്കി നോക്കണ്ടേന്നൊക്കെ അല്ലേ പറയുള്ളൂ. ഇത് വലിയ അറിഞ്ഞിട്ടില്ലേലും വലിയ ഡയലോഗൊക്കെ ഇട്ട് ഉണ്ടാക്കണ്ട്.
ഓ, ഞാൻ നോമ്പിനൊക്കെ ഉണ്ടാക്കി നോക്കി ഞാൻ അവിടുന്ന് അവിടെ ആയ സമയത്ത് കുറച്ചൊക്കെ വെച്ചറിയാം.
ആരോ പറഞ്ഞു ഇനി.
ആ രാഗി കൊണ്ടൊക്കെ അല്ലേ, രാഗി കൊണ്ടൊക്കെ ഞാൻ ഉണ്ടാക്കി നോക്കി. ഇപ്പൊ ചെറിയ വള്ളം കൂട്ടല് ചെറിയൊരു ഡൗട്ട് ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, ഉഷാറാവും.
അത് നമുക്ക് ആദ്യം തേങ്ങ തേങ്ങ പൊളിച്ചിട്ട് വേണം. തേങ്ങ പൊളിച്ച
ഓക്കെ.
ഇത് അമേരിക്കയിൽ നിന്ന് ആളൊന്നല്ല കേട്ടോ, നല്ല ബ്രാൻഡഡ് ട്രൗസർ ടീഷർട്ട്.
അല്ലേ, ഇത്
ആ, ഇത് ഞാൻ വന്നപ്പത്തിന് ഇവിടെ പൊളി ഉറങ്ങിക്കണുണ്ടോ? എന്തേ ആവേശമൊന്നുമില്ലേ? ഉം ഞാനാ വിചാരിച്ചു വലിച്ചോക്കാ വേഗം കിട്ടും.
ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് പരിപാടി. ഒരു തേങ്ങ കൂടിയും പൊടിച്ചാ അറിയാത്ത ആളല്ലാതെ ഞാൻ അറിയണ്ടേ.
ആ,
മറ്റേ ഇജ്ജ് ഇങ്ങനെ ആളാണ് അടുക്കളയിൽ. ഞാനാ മന്തി ഉണ്ടാക്കി, ഞാൻ ഞാനാ ബിരിയാണി ഉണ്ടാക്കുന്നത് ഇങ്ങനെ പറയുന്നുണ്ട്.
തേങ്ങ അടക്കി നിങ്ങള് വലിച്ചല്ലേ?
ഇന്ന് തേങ്ങ പൊളിച്ചോ ഞാനാണ്, ഒക്കെ ഞാനാ.
ഉം ഇനി പത്ത് കൊല്ലത്തിന് ഇനി അടുക്കളയ്ക്കും കേറൂല, ഒന്നും എടുക്കൂല കേട്ടോ. അതിനാണ് ഇങ്ങനെ പറയുന്നത്. അല്ല, തേങ്ങ ചേട്ടന്റെ
തേങ്ങ ഒന്ന് പൊട്ടിച്ചിട്ട് ആദ്യം ചേരണ്ടത്.
ആ എന്നാ പൊട്ടിച്ചോ.
അത് ശരി. തേങ്ങ വേണ്ടല്ലോ, തേങ്ങ വേണ്ടല്ലോ.
ഏ ഏ നിങ്ങള് കുടിച്ചെങ്കിൽ കുടിച്ചോ.
പൊട്ടി മോളെ ചിരിന്നില്ല
ആ ആ ആ
ഇന്നലെ ഞാൻ നാണം കിടന്ന് വെച്ചിട്ടല്ലേ.
ആ നല്ല ഏ
വെള്ളം വേണ്ടല്ലോ,
വെള്ളമാണെങ്കി കുടിച്ചോ.
നല്ലോണം തന്നെ അല്ലേ?
ഏ
പൊളിക്കും.
എന്ത്
നന്ന രാവിലെ തന്നെ പച്ചവെള്ളമൊന്നുമില്ലാതെ തേങ്ങ.
എന്തേ?
ഇനി തേങ്ങ അല്ലേ ഫസ്റ്റ് അല്ലേ?
ആ ആ ഞാന് കടല വെള്ളത്തിലിട്ടേച്ചിനി, കടലക്കറി ഉണ്ടാക്കണം. കടലക്കറി നിങ്ങൾ ഉണ്ടാക്കൂ?
കടലക്കറി ഇതൊക്കെ ആവുമ്പോത്തിന് എപ്പോഴാ തിന്നുക?
ആ, അത് കുക്കറിലിട്ടാവും. അപ്പൊ ചെറിയപ്പ അവിടെ തേങ്ങ ഉണ്ടിട്ട് അവിടെ കറി വെക്കുന്ന, അല്ലെങ്കിൽ പുട്ടും കടലക്കറി ചെറിയപ്പം വെച്ചാലേ മൈരുവിന് വാങ്ങിക്കൊടുക്കുമ്പോ തിന്നാനാവുള്ളൂ. എന്താണ്
പേര് നോക്കട്ടെ.
പ്ലേറ്റിനെ നീക്കിയിട്ടൊന്നും കാര്യല്ല, ചെണ്ടുമ്പോ എന്തേലും ചാടണം.
തേങ്ങ പോണില്ലല്ലോ.
ഏയ് രണ്ടെണ്ണം ചാടണ്ട, അങ്ങോട്ട് പോരാ.
അങ്ങനെ അടിക്ക് കൊഴിഞ്ഞ പോകാൻ തോന്നും.
അപ്പൊ ഇവിടെ ചെറിയ അപ്പൊ തേങ്ങ ഉണ്ട്. ഇത് തേങ്ങ ഉണ്ടപ്പത്തിന്റെ സ്റ്റോറേജ് കജ്ജു.
എനിക്ക് ഫുള്ള് കാണിച്ചല്ലേ കുറച്ച്
ഇനി അടുത്തത് ചെറിയ ഇവിടെ തേങ്ങ ഉണ്ട് വെച്ചിരിക്കുന്നു കേട്ടോ. ഇത് കടലക്കറി.
വെള്ളം എടുക്ക്.
ഇത് ഈ കുക്കറിൽ കൊണ്ടുവച്ചിട്ട് എത്താ കാര്യം? ആദ്യം നിലത്തേക്ക് വെക്ക്. ഇവിടെ വെച്ചിട്ട് മുളക് പൊടി മഞ്ഞപ്പൊടി ഒക്കെ ഉണ്ടേ.
ഓക്കെ, പച്ചക്കറി എടുത്ത് അരിഞ്ഞ കോളാട്ടോ ഇടുന്നതാണ് ഞാൻ. ഇനി ബാക്കിയുള്ളവ ഞാൻ. ഇനി എന്താണ് മഞ്ഞപ്പൊടിയോ
നിങ്ങക്കല്ലേ
മുളകൊക്കെ അവിടെ വെച്ചിട്ട് പള്ളി പഞ്ചാര എടുത്തു ഞാൻ.
എത്ര നോക്കട്ടെ.
ഒരു ടീസ്പൂൺ മുളക് പൊടി.
ആന്ന് പോരട്ടോ.
നമ്മള് ഞാൻ ഉണ്ടാക്കണ്ട പറയണം, അത് ഇനി വേറെ കൊടുക്കാതെ എന്റെ കയ്യിൽ കൊടുക്കാതെ.
ആ
മഞ്ഞപ്പൊടി എവിടെ? ഇതല്ലേ ഇതല്ലേ അര ടീസ്പൂൺ മഞ്ഞപ്പൊടി
നീ എത്ര
കുറച്ചിട്ടിട്ടുള്ളൂ. പിന്നെന്താ അതെന്താ മതി നോക്കാം.
അതിന്റെ പേരെന്താ? ആ മണത്തപ്പ കിട്ടും.
ഇത് മല്ലി, മല്ലിയല്ലേ?
ആ
ഏ മല്ലി മുളകും പൊടി അത്ര വേണോ?
ആ
ടേസ്റ്റ് കുറച്ച് തോനെ ഉണ്ടായിക്കോട്ടെ വെച്ചിട്ടാണ്. പക്ഷെ ഉണ്ടാക്കിയ ചിലപ്പോ ഞങ്ങൾ ഞാൻ തിന്നു, പക്ഷെ നിങ്ങൾ തിന്നണ്ടേ.
ആ ഒന്ന് പാടട്. എന്താണ് ചാടാത്ത?
ഇനി ഒന്നുമില്ല, കഴിഞ്ഞില്ലേ?
ഉം
ഇനി വെള്ളം എടുക്ക്. ഇതിലോട്ട് നമ്മൾ സ്വല്പം വെള്ളം ആഡ് ചെയ്യുന്നു.
ഉം ഒരു സാധനം ഇടാൻ മറന്നേക്കണ്.
ഉപ്പല്ലേ?
ഉം ഉപ്പും കൊണ്ട് പോകണ്ട്.
ഇടും. ഇത്ര എന്താണ് കുറച്ച്
ഇനി ഇനി എന്താ കുക്കറാട്ടണ്ടേ?
കുക്കറിന് മൂടിയാണ്.
മൂട്
പിന്നെ മേലെ സാധനമൊന്നുമില്ലേ?
മോഡല്.
ഇല്ലേ?
ഉം അങ്ങനെ കറി അടുപ്പത്തായി. ഇനി എന്താണ്? പുട്ട് കുഴക്കണം.
ഇനി പുട്ട് കുഴക്കണം. പുട്ടും പൊടിയുടെ ഇതാ
ആ പുട്ടും പൊടി
പൊടി ഇട്ട് കേട്ടോ, പൊടി എടുത്ത്
അപ്പൊ അതിന്റെ ബാക്കി അയക്കണ വെക്കണ്ടേ? എന്തൊരു കൃത്യനിഷ്ഠല്ല ബംഗാളി.
അങ്ങനെ. അല്ല, അളവാണ് അറിയാത്ത.
ആ
അളവ് എത്ര വേണ്ടി വരും?
അപ്പൊ നിങ്ങൾക്കൊക്കെ അറിയുന്ന പറഞ്ഞ്
അളവ് പറയേ, എത്ര പുട്ട് വേണം?
പുട്ട് ഒന്നര കുറ്റി.
എന്തോ ഇതായില്ല.
അതൊന്നും ഉണ്ടാവില്ല.
ഇതിന് ഉമ്മയാണ് വന്നതിന് ഇതുപോലെ ഉമ്മ പറയാ. ഇവിടെ നോക്കൂ,
ഇതെന്താണ് ചാടാത്ത?
അതുപോലെ
കുറച്ചും കൂടി മതി. വാസിയൊക്കെ ഇടാന്ന് പറഞ്ഞ് അയിക്ക് ആദ്യം എന്താ ഇടണ്ടേ?
അതിക്ക് ഉപ്പിടണം, മനസ്സിലായില്ലേ?
ആ ആ
ഒരു വെള്ളം വേണം, വെക്കണം.
ആ കുഴപ്പം ഞങ്ങള് രണ്ടാളുള്ളൂ ട്ടന്ന്.
പിന്നെ പരീക്ഷിക്കാണ്, അറിയോ അറിയില്ല.
ആ നല്ല കൃത്യനിഷ്ഠ പണിക്കാരനാണ്. വെച്ച സാധനങ്ങള് വെച്ചുകൊടുത്തൊരു എടുത്തൊക്കെ ഉണ്ട്.
ഇത് ഫുള്ള് ഇടട്ടെ.
ഉം
ഇനി ഒരു ഗ്ലാസ്സിൽ വെള്ളം,
ഇനി എന്താ ചെറിയ പണി?
ഇനി വെള്ളം ആഡ് ചെയ്ത് കുഴക്കുക.
ആ വൈകുന്നേരം വരെ പോയെണ്ണ ഉണ്ടാവുള്ളൂ. മെഷീനത്തെ വെള്ളം ഒന്ന് റെഡിയാക്കാൻ പോയി. എന്താ കൊയക്ക വെറുതെ കൊഴച്ചത് പുട്ടാവൂല, വെള്ളം വാരിഞ്ഞേ.
വെള്ളം ഒഴിച്ചതിൽ പിടിച്ചട്ടെ. എനിക്കൊരു നേക്കുണ്ട്.
മറ്റേ തിരുമേനി വെള്ളം നനക്കണ ശരിയാ. നിങ്ങക്ക് ചെറിയ ഇതേനി പണി. ഏ പുട്ടുകൊയ്യ ഇനിയ പണി.
ഏന്നിപ്പോ എന്നതിനിപ്പോ പുട്ടുണ്ടാക്കിയത് രാത്രി അന്ന് പോയിട്ടൊക്കെ ഞാൻ വിളിച്ചാറില്ല, എന്ന് പുട്ടുണ്ടാക്കാണെന്നൊക്കെ പറഞ്ഞ സാധനമാണ്.
രാത്രി ഉം രാത്രി പിന്നെ ചോറുണ്ടാക്കാതായി.
ഒരു രക്ഷിതാക്കണ്ടേ, ഞാൻ മൂപ്പരോട് ഞാൻ ചോദിച്ചിട്ടുണ്ടാവും, നനവുത് മതിയോ നനവുത് മതിയോ. ആ ഉപ്പുമാവോ ഉപ്പുമാവിൻ്റെ അതിലേറെ ടേസ്റ്റ്.
എന്നാ ഉണ്ടാക്കിയതേന്.
ക്യാരറ്റും ബീൻസൊക്കെ അരിഞ്ഞിട്ടുണ്ട്.
ആ
അത് നാളെ ഉണ്ടാക്കല്ലേ?
അല്ലത് പോണൊന്നല്ലേ. ഇതേ ഇനി നമുക്ക് ചെറിയാപ്പൂന്റെ ഫൈനൽ പുട്ട് കാട്ടിത്തരാം. കാരണം എന്താ പറയാ, ഇത് ഉള്ളി തുള്ളി ഒട്ടിച്ചല് തുടങ്ങിയിട്ടുള്ളൂ. അവിടെ ചെറിയാപ്പൂന്റെ കടലക്കറി വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ, ഒപ്പടിച്ചു. അയ്യോ അങ്ങനെ ചെറിയാപ്പ് കുഴച്ച് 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 പുട്ട് ഇവിടെ റെഡി ആയിക്കണേ, തേങ്ങ ഇവിടെ റെഡി ആയിക്കണേ. ഇപ്പൊ പുട്ടും കുറ്റിയത് എന്താ കാട്ടണ്ടേന്ന് അറിയില്ല, കൊറേ ഇടുന്നുണ്ട് എടുക്കുന്നുണ്ട്. എന്താണ് അപ്പൊ
നടക്കട്ടെ.
തേങ്ങട്ടോ?
അതാ
എന്താ വാരിങ്ങനെ ഇട്ടോ?
ഞാൻ മറന്നിട്ട് ആ വീഡിയോന്റെ ഇടയിൽ ഫോക്കസ് പോയതാ.
ആ അമ്മേ, ആ തുള്ളി മതി.
ഏ തേങ്ങ തേങ്ങ ഉണ്ടായാലും ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
തേ അത് കറിക്കും വേണം തേങ്ങ. തേങ്ങ കുറച്ച് മതി, ഒരു പൊടി മതി.
തേങ്ങ ഉണ്ടായാലും രസം ഉണ്ടാവില്ല കറി കൂട്ടി തിന്നുമ്പോ. ഇജ്ജ് തിന്നുമില്ല, തിന്നു തിന്നുവാൻ തീറ്റിച്ചില്ല.
ഇപ്പൊ പുട്ട് ഇനി തേങ്ങ ഇട്. ആ ഒരു പൊടി. അല്ലാ, എത്രങ്ങാനും തേങ്ങയാണത്.
അല്ല, ഇന്നിപ്പോ ഇന്റെ തേങ്ങല്ലേ, ഞാനല്ലേ പുട്ടുണ്ടാക്കണേ.
ആ
അപ്പൊ തേങ്ങ എത്ര ആവുന്നുണ്ട് ഇന്റെ ഇന്റെ
ആ ചരിപ്പണിയൊക്കെ ഉണ്ടോ?
സെറ്റാക്കണ്ടേ?
എന്തെന്ന് അറിയാത്ത ചില്ലിട്ടിട്ടില്ലേ?
ചില്ല
അമർത്ത് ഇതാക്കല്ലോ. അത് മതി, അങ്ങനെയൊന്നും കുലുക്കണ്ട. അല്ല അങ്ങനെയല്ല, പുട്ടിട്.
പുട്ടിടുകയോ?
ആ അങ്ങനെ കുത്തി കുത്തി കുലുക്കൊന്നും വേണ്ട. ആ ഇനി അതിന്റെ മേലെ ഒന്നും പാടെ ഇടും, ഒരു സ്പൂണും പാടെ. എന്താ ഇടുന്നില്ല നിങ്ങള്?
ഇത് ശരിക്ക് അന്റെ അഭിപ്രായം അല്ലാതെ ഒറ്റക്ക് ഉണ്ടാക്കാനല്ലേ.
ആ
എന്റെ ഐഡിയ വരുമ്പോ അത് ശരിയാകുന്നുണ്ട്.
ആ
താഴത്തും ഇതില്ലല്ലോ, അതിന്റെ പകരം മേലെ കുറച്ച് കോലട്ടാലോ.
അതാ മതി. തിന്നാൻ കജ്ജണ്ട തേങ്ങയിട്ട് ചെറിയ കളിയായിട്ട്.
ഇതിനി കുത്തണ്ടല്ലോ,
അല്ല കുട്ടികളെ, അല്ലത് അവിടെ കൊണ്ടേക്കാനാ.
ദൂരണ്ടേ? ഏ ഞാൻ വിചാരിച്ചത് കുക്കറിന്റെ മേലെ ഉണ്ടാക്കണം. കുക്കറിന്റെ മേലല്ലേ?
കുക്കറിന്റെ മേലെയാണ്,
വേറെ കുക്കറാ. ഇതാകുമ്പോ രണ്ടു മണി ഒപ്പം തരില്ലേ?
അതില് വെള്ളം ഉണ്ടാവൂലേ? വെച്ച ചെറിയാപ്പ നമുക്ക് നോക്കട്ടോ പുട്ടില് അതിന്റെ മേലെ
എവിടെ നിന്റെ ഇതാണ് സ്റ്റിക്ക്?
ചിക്കോ
എത്തതിന് പറയാ?
എന്തും പറയും.
എന്താ പറയാ?
ഗ്യാസ് ലൈറ്റർ.
അതിനല്ലേ ചിക്കൻ അറിയുന്നത്.
ഞാൻ വിചാരിച്ചു നിങ്ങളെ ഊരൂല. തൊണ്ണൂറ്റിങ്ങനെ ചെരിഞ്ഞൊക്കെ നോക്കണ്ട, വല്ല നടക്കുവോ?
ഓള് വിചാരിച്ചതേ ഇച്ചാ കുത്തൊന്നും ഊരാ അറിയില്ല, എന്നിട്ട് അവിടെ വെക്കാറില്ല എന്നൊക്കെയാണ്. അപ്പൊ ഞാൻ പുട്ട് എടുക്കുമ്പോ കാണിച്ചതാ, സൂപ്പർ പുട്ടേക്കാ. ഒരു പുട്ട് ഈ ലോകത്ത് ഇങ്ങനെ കണ്ടിട്ടുണ്ടാവില്ല, അമ്മാരി പുട്ടേക്കാ. ആ ഫിനിഷിങ് അതിന്റെ സൈഡിലുള്ള ഉണ്ടാക്കിയ പുട്ടുണ്ടാക്കി മാറ്റത്തുണ്ടാവും. തേപ്പ് തേപ്പ് അലക ഇട്ടച്ചമാരി വള്ളം കൂടിയിട്ടാണ്ടാവില്ല. അങ്ങനെ ഇത് കണ്ടോണ്ടി നിങ്ങൾ. ഓ വേറെ ലെവലേക്കാരം.
ഞമ്മക്ക് കാണാം. ഇവിടെ മറ്റേത് ആത്മാവ് വരുന്ന അതിൽ ഇവിടെ ആവി വരാൻ കാത്തിക്കാണ്. നോക്കാം.
അല്ല, ഇതിപ്പോ എത്ര വയസ്സിലായി?
നൂറൊക്കെ
അഞ്ചാറ് ആറെണ്ണായോ?
അത് കേട്ട കടലല്ലേ വെരിപ്പണ്ണ. സിനിമ പോയപ്പോഴത്തേനും ചെറിയപ്പോ ഇവിടെ ചെറിയ ഉള്ളിയൊക്കെ വെച്ചേക്കണം. എന്താണ് കുമ്പിട്ട് നിന്നിട്ടൊക്കെ വരുന്നുണ്ടോ? ശരിക്കും ആവി വരുന്നുണ്ടോ? റെസ്റ്റ് ചെയ്താണ്. എന്നെടുത്തോളി. ചെറിയാപ്പു ഫൈനൽ സ്റ്റേജിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പുറത്തെ ചെറിയാപ്പൂവിന്റെ കടല, ഇപ്പുറത്തെ ചെറിയാപ്പൂവിന്റെ പുട്ട്. ഓ എന്ത് പുട്ടോ വരും അതിന്. ദിലീപും പാടുണ്ടാക്കി കാണൂല ദിലീപിന്റെ തട്ടുകടിയിൽ.
ശരിഞ്ഞടാ,
അതല്ല
അതിന്റെ എവിടെ?
ഇങ്ങനെ ആക്കി കൊടുത്തത്. എന്തൊക്കെ ഡയലോഗ് ഇനി സംനന്റെ വിട്ട് തേപ്പ് പട്ടി.
അത് നോക്കി, ആ പുട്ടുക്ക് നോക്കി.
അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞാൻ നല്ല ലെവ ഇതിന് മുന്നത്തെ ഡയലോഗ് നമുക്ക് ഇവിടെ നിന്ന് കേൾക്കാം.
ആ ആ നോക്ക് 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 നോക്ക്. ആ പറയ് പറയ്.
അന്നെ എന്തു പറയും?
ഇനിയും പോയോ?
ആ ഡയലോഗ് ഇടാതെ കാട്ടിക്കണെക്കൊക്കെ ശരിയായിനി.
എന്തായി പറയല്ലേ?
എന്തായി?
ഇതാ തേങ്ങടാത്തോണ്ടാണ്, അല്ലെങ്കിൽ ഒന്നുകൂടി
ആ ആ
അത് ഇത്ര ഫിനിഷിങ്ങിന് ഞാൻ ഇവിടെ പുട്ട് കണ്ടിട്ടില്ല. ഇതില് തേങ്ങടാൻ മറന്നു ഇവിടെ ഫസ്റ്റില്.
ആക്രാന്തം മൂത്തിട്ട് ഇന്നെ വെട്ടിച്ചണ്ടേ? അപ്പൊ അതിൽ ആക്രാന്തം കാട്ടി ഉണ്ടാക്കാൻ പോയത് മറന്നതല്ല. ഞാൻ അടുത്ത പുട്ട്
എങ്ങനെ നോക്കിയാലും എന്റെ മുമ്പിലാണ്.
ആയിക്കോട്ടെ. അങ്ങനെ ചെറിയ അപ്പൊ അടുത്ത ടാസ്ക് ആയിട്ട് തേങ്ങ അരക്കുകയാണ്.
മുക്കാലോ മുക്കാലോ
ആ
എനിക്കൊന്നും ഇട്ടൊന്നും വേണ്ടേ?
ആ മതി. വെള്ളം ഇടണോ? മൂടണോക്ക.
ഇടക്ക്
തന്നല്ലാത്തൊരു പരിപാടി.
ഇടക്ക് മറക്കും.
തുള്ളി മതി കേട്ടോ, ചിന്തു മതി. ആ മൂട്
ഞങ്ങളൊക്കെ വെച്ചിട്ടാ
കൂടാ എന്നാ നന്നാവും. ആ എന്തിനാ
തേങ്ങ.
പെരുന്നാളിന്റെ പിന്നാമ്പുറ തിരുമ്പലാട്ടോ. ചില്ലറയൊന്നല്ല തിരുമ്പിട്ടേക്കണ. ചെറിയ പൂനെ തലങ്ങും വിലങ്ങും. ഒന്നാമത് ഷെഫീഖിനെ കൊണ്ടുവരാൻ പോയ ആ ഡ്രസ്സും കാര്യം അന്ന് നമ്മൾ വന്നപ്പോഴത്തേ രാത്രിയാന്ന് തിരുമ്പാൻ കഴിഞ്ഞില്ല. പിറ്റേന്ന് പെരുന്നാള്. അപ്പൊ അതാണിത്. ആ അല്ലേ ഞങ്ങളോട് പൊന്തിച്ചേരി ചോദിച്ചേ.
കടല ഇവിടെ വന്നിട്ടുണ്ടാവും, മൂപ്പരെ ഏൽപ്പിച്ചാലേ. ആ അതിവിടെ നീച്ചിട്ടില്ല കേട്ടോ, അതിവിടെ നല്ല ഉറക്ക.
കറക്കും കറക്കും.
നിങ്ങളോ? അയ്യോ എന്തൊരാർമാർത്തോ ചെറിയ അപ്പന്റെ തുണീനെ ഫസ്റ്റ് തോരിന്ന്. ഭയങ്കര വെയിലാട്ടോ, നേരെ എട്ടെട്ടര ആയിട്ടുള്ളൂ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതാണ് മേലത്തൊരു വ്യൂവില് ചെറിയപ്പോ തലങ്ങും വിലങ്ങും തെങ്ങും തോട്ടാ. ഇത് ഞങ്ങളെ മുന്നത്തെ നേരല്ലേ ഒരു പെര.
എന്റെ അപ്പുറത്ത് എന്റെ അപ്പുറത്ത്
ഇതിപ്പോ ഇതിപ്പോ അയൽമ സ്ഥലം ഉണ്ടാവും ഒരു കിലോമീറ്റർ
ഇവന്റെ ആ ചോക്ലേറ്റ് കറൊക്കെ പോയിക്കണോ?
ഒക്കെ പോയി. പോയിട്ടില്ലെങ്കിൽ നിങ്ങൾ തിന്നു പോവോ?
അല്ല, എന്നെ കൊണ്ടൊന്നുകൂടി തിരുമ്പിച്ചാലേ
അപ്പൊ ഞങ്ങള് തോരിട്ടെ. നല്ല കാണാണ് എനിക്ക് കൊണ്ടുതന്നെ എന്താ കാണാൻ വേണ്ടിട്ട് പച്ചക്ക് ഇങ്ങോട്ടൊക്കെ ഇവിടെ തോരിട്ട പൊടി ഉണ്ടാവേ.
തീരാത്ത നമ്മൾ പറയണ കേൾക്കൂല.
ആ ഞമ്മക്ക് വാങ്ങാ, നിങ്ങൾ വാങ്ങുമോ? നമ്മുടെ ഒരാള് നാല് തുണിയാള് തോരിട്ടതാ.
ഇതൊക്കെ ആകെ നാല് തുണികൾ തോരട്ട പോകുന്നതിന് ആകെ വേർത്തിക്കണ്.
ഇതാണ് എനിക്ക് നയിക്കണ ഇഷ്ടല്ല.
മൊട്ട വെയിലാണ് ഇവിടെ.
അപ്പൊ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാല് ചെറിയപ്പന്റെ കടലക്കറി ഇവിടെ റെഡി ആക്കണ. തേങ്ങ കയ്യിലും പിടിച്ചൊക്കെ ഉണ്ട്. പാരിയാ?
പാറ പാറം പാറ
ഓ ഇതപ്പൊ തിന്നുമ്പോ കണ്ടോണ്ടിട്ടോ.
ഒന്നുമില്ല പഠിച്ചെടുക്കാൻ.
ഔ ഔ പൊളിച്ചുണ്ടാക്കി തന്നിട്ടില്ല ഇങ്ങനെ കടലക്കറി. ഔ ഇത് ഇനി എന്താ കാട്ടണ്ടേ?
ഇനി തൂമിച്ച ഇത് ചെറുള്ളി തൂമിച്ചണ്ടേ?
അതിന് മുന്നേ എന്തോ ഒന്നുണ്ട്.
ചൂടാക്കണോ? ഇത് മാറ്റിട്ട് ഇതില് തൂമിച്ചില്ല ഇവിടെ.
ഉം.
ഏ
അപ്പൊ ഇത് തിളക്കട്ടെ. അങ്ങനെ എണ്ണ വാർന്ന് ഒന്നും കൂടി.
എണ്ണക്കൊക്കെ നല്ല വില കേട്ടോ, കുറച്ച് ഉപയോഗിച്ചാൽ മതി. ഇതിൽ ഉപ്പടുണ്ടല്ലോ.
എന്തേലും കേട്ടോ. അങ്ങനെ നമ്മൾ ഉള്ളി തൂമിച്ച് കഴിഞ്ഞ് ഇതിലേക്ക് പാരുക കേട്ടോ.
അങ്ങ് മണം വരില്ല. ഇപ്പൊ തന്നെ മണം കിട്ടിയിട്ട് വെള്ളം ഇറങ്ങണ.
ആ തിന്നണതാ, തിന്നാൻ മതിയാണ് അല്ലേ? ഇനി ആ
ആ, അപ്പൊ ടേസ്റ്റ് ഉണ്ട്.
അതുണ്ടാവും. അപ്പൊ ഞങ്ങൾ ഇനി ചായ കുടിച്ചട്ടല്ലേ? ഏ
ഇനി നല്ല പുട്ടും കൂട്ടി ചായ കുടിക്കണം. ആദ്യം വരെ നീച്ചിട്ടില്ല. എന്റെ പുട്ടാക്കി വിചാരിച്ചിട്ടുള്ളൂ, നീച്ചിട്ടല്ലെന്ന്.
ആ കുട്ടിക്ക് ഭാഗ്യണ്ട്. നമ്മള് ചായ കുടിച്ചാ നിൽക്കുന്നത്.
ഞാൻ ആദ്യം പ്ലേറ്റിൽ കിട്ടാണ്ടേ ഇതിന്റെ ഇത് നോക്കിയാ ഒന്ന് പൊടിച്ചു നോക്കിയാ പുട്ട്.
എന്ത് എന്തേ അങ്ങനെ ചെറിയാപ്പു ചെറിയാപ്പനെ റിവ്യൂ അറിയട്ടെ ചെറിയാപ്പൂന്റെ.
ആ, ഇന്റെ റിവ്യൂ എന്താ, ഞാൻ ഉണ്ടാക്കിയല്ലേ. അപ്പൊ ഔ ഒരു രക്ഷയില്ല.
ജനിച്ചിട്ട് ആദ്യമായിട്ടല്ലേ ഇങ്ങനത്തെ കിട്ടുന്നേ അല്ലേ?
പക്ഷെ കറി ഉണ്ടാക്കണ ടേസ്റ്റ് ഇല്ല.
എന്തേ പോയി?
കറി മാത്രം, പുട്ട് രസമുണ്ട്.
അപ്പൊ ഞങ്ങള് നല്ല പൈച്ചല്ലേ ചായ കുടിച്ചിട്ട്.